പവർ റൂമിലേക്ക് ഒരാൾക്ക് പോകാമെന്ന് ലാലേട്ടൻ പറഞ്ഞ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, അവിടെ എല്ലാവരും പറയുന്നത് ഞാനും ഗബ്രിയും ഒരുമിച്ചാണ്, ഞങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഗ്രൂപ്പ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പരാതി മാറിക്കിട്ടുമെന്ന്. ഞാൻ അതിന് റെഡിയാണ്, രണ്ട് ഗ്രൂപ്പിലും പോകാൻ, ഞാനോ അവനോ ഒരാൾ പവർ റൂമിലേക്ക് പോകുന്നതിന് ഞാൻ ഓക്കെയാണ് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ ഗബ്രിക്ക് ജാസ്മിൻ പോകുന്നതിന് താല്പര്യമില്ല എന്നാണ് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞത്. അങ്ങനെ ഇവർ എല്ലാവരും ചേർന്ന് യമുനയാണ് തിരഞ്ഞെടുക്കുന്നത്. എന്താണെങ്കിലും അതിൻ്റെ പേരിൽ പിന്നീട് ഗബ്രി ജാസ്മിനോട് പിണങ്ങിക്കിടക്കുന്നതും കാണാം. ആക്ച്വലി ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. അതായത് ഇവർ രണ്ടു പേർക്കറിയാം, നന്നായിട്ടറിയാം പുറത്ത് നെഗറ്റിവിറ്റി ആണെന്നും ഇനി ഇവർക്കിടയിൽ പ്രണയമോ അല്ലെങ്കിൽ വേർപിരിയാൻ കഴിയാത്ത അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്നും ചോദിച്ചാൽ അത് രണ്ടുപേരും തുറന്ന് സമ്മതിച്ചിട്ടുമില്ല. ഗബ്രിക്കാണെങ്കിൽ സ്വന്തം റിലീജിയനെ കല്യാണം കഴിക്കത്തുള്ളൂ, പുറത്ത് ഒരു അഫെയർ ഉണ്ട് എന്നൊക്കെയാണ് ജാസ്മിനും ഗബ്രിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഇവർക്കിടയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നും കരുതാം. അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ രണ്ട് ഗ്രൂപ്പിലേക്ക് പോകുന്നത് കൊണ്ടുള്ള പ്രശ്നം? രണ്ട് ഗ്രൂപ്പിൽ നിന്ന് മത്സരിച്ചാൽ എന്താണ്? നിങ്ങളവിടെ ഒന്നിച്ചല്ലല്ലോ വന്നത്, സെപ്പറേറ്റഡ് ആയിട്ടല്ലേ വന്നത്. സോ ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും ഇതിപ്പോൾ തിരിച്ച് ജാസ്മിൻ ചെയ്താലും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരാൾ പറയണേ, എല്ലാവരും പറയുന്നുണ്ട് നമുക്ക് സെപ്പറേറ്റഡ് ആയി രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കളിക്കാമെന്ന്. രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കളിച്ചാൽ ആകാശമൊന്നും ഇടിഞ്ഞു പോകൂലല്ലോ. മാത്രമല്ല നിങ്ങൾക്കുണ്ടായിരിക്കുന്ന നെഗറ്റിവിറ്റി കുറേയൊക്കെ മാറുകയും ചെയ്യും, അകത്തായാലും പുറത്തായാലും. എന്തുകൊണ്ട് ഗബ്രി അങ്ങനെ ചിന്തിക്കാത്തത്? നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവർക്ക്. ഇവർ രണ്ടുപേരും പ്രേമമാണെങ്കിൽ അങ്ങനെയൊക്കെ മനസ്സിലാക്കാമായിരുന്നു, അകന്നു പോകുന്നു പേടിച്ച് പറയുന്നതാണ് എന്ന്. ഇതിപ്പോൾ പ്രേമവും കോപ്പും ഒന്നുമല്ലെങ്കിൽ പിന്നെ എന്താണ്? വാപ്പ വിളിച്ചിട്ടും ജാസ്മിന് വലിയ ഗ്യാപ്പൊന്നും ഉണ്ടായിട്ടില്ല ഗബ്രിയുമായിട്ട്. എങ്ങനെയാണോ ജാസ്മിൻ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. എനിക്ക് തോന്നിയത് ഒരു കാര്യം പറയട്ടെ, ഇവർ ഒരുമിച്ചിരിക്കുമ്പോൾ വല്ലാതെ റിലേഷനിൽ അടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് മാറുമ്പോൾ ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും നല്ല പ്ലെയറാണ്, നന്നായി കളിക്കുന്നുമുണ്ട്.